അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മുഹറം ആഗതമായി. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല സൽക്കർമ്മങ്ങൾ ചെയ്തു നല്ലവരായി ജീവിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. മുഹറം മാസം ആഗതമായത് കേരളത്തിൽ തിങ്കളാഴ്ചയാണ്, വിദേശ രാജ്യങ്ങൾ ഞായറാഴ്ചയുമാണ്. അറബിക് നഹ്സ് ദിവസങ്ങൾ എല്ലാവർക്കും സെയിം തന്നെയാണ്. അതിനാൽ വിദേശത്തുള്ളവർ രാവ് കണ്ടതിനനുസരിച്ച് അറബിക് മാസത്തോട് ഇംഗ്ലീഷ് ഡേറ്റ് ചേർത്ത് കൊടുക്കുക. മുഹറം മാസം നഹ്സുള്ള സൂക്ഷിക്കേണ്ട ദിനം പറയാം. മുഹറം മൂന്ന്, അഞ്ച്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട് എന്നീ ഒമ്പത് ദിനങ്ങളാണ് നഹ്സുള്ള ദിനങ്ങൾ. ഇംഗ്ലീഷ് മാസത്തോട് ഈ ദിവസങ്ങൾ ചേർത്തിയാൽ മുഹറം മൂന്ന് ജൂലൈ പത്ത് ബുധൻ നഹ്സാണ്. മുഹറം അഞ്ച് അഥവാ ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ച നഹ്സാണ്. മുഹറം പന്ത്രണ്ട് ജൂലൈ പത്തൊമ്പത് വെള്ളി ആണ്ട് നഹ്സാണ്. വർഷത്തിൽ മുത്തുനിബിതങ്ങൾ സൂക്ഷിക്കാൻ പറഞ്ഞ ദിവസമാണ്. മുഹറം പതിമൂന്ന് ജൂലൈ ഇരുപത് ശനി നഹ്സാണ്. മുഹറം പതിനാറ് ജൂലൈ ഇരുപത്തിമൂന്ന് ചൊവ്വ. മുഹറം ഇരുപത്തൊന്ന് ജൂലൈ ഇരുപത്തെട്ട് ഞായർ നഹ്സാണ്. മുഹറം ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്ന് ബുധൻ. മുഹറം മാസത്തിലെ അവസാന ബുധൻ വരുന്ന ദിനമാണ്, പ്രത്യേകം സൂക്ഷിക്കുക. മുഹറം ഇരുപത്തഞ്ച് അടുത്ത മാസം ഓഗസ്റ്റ് ഒന്ന് വ്യാഴം നഹ്സാണ്. അവസാനമായി മുഹറം ഇരുപത്തി എട്ട് ഓഗസ്റ്റ് നാല് ഞായർ നഹ്സാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സുപ്രധാന കാര്യങ്ങൾ നഹ്സില്ലാത്ത ദിവസങ്ങൾ നോക്കി ചെയ്യുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ.